നിങ്ങളുടെ ഇന്ന് നാം വൃശ്ചികമാസം 2-ാം തീയതി 1201 വൃശ്ചികമാസം 2-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 18-ാം തീയതി ചൊവ്വാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചൊവ്വാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:24, അസ്തമയം വൈകിട്ട് 5:55. നാളത്തെ ചൊവ്വാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, 3 മുതൽ 4:30 വരെ വൈകിട്ടുള്ള 1.5 മണിക്കൂർ സമയം നാം ശുഭകാര്യങ്ങളൊന്നും രാഹുകാലത്ത് ചെയ്യാറില്ല. ഇന്നത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാകുന്നു. സ്വാത്യാം സാഗരശുക്തി പതിതം തൻ മൗക്തികം ജായതേ. ചോതിനാളിൽ ചിപ്പിക്കുള്ളിൽ പതിക്കുന്ന ഒരു തുള്ളി വെള്ളമാകുന്നു അമൂല്യമായ മൗക്തിക മുത്തായി മാറുന്നത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ പേൾ മുത്ത് ബഹ്റിൻ പേളാകുന്നു. ചോതി നക്ഷത്രം വളരെ നല്ല നക്ഷത്രമാണ്. പക്ഷേ ഇന്നത്തെ തിഥി ചതുർദശി തിഥിയാണ്. ഇന്ന് വൈകിട്ടാണ് ബലിയിടേണ്ടവർക്കൊക്കെ അമാവാസി വ്രതമൊക്കെ ആചരിക്കേണ്ടുന്ന ദിനം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, യഥാർത്ഥത്തിൽ വ്യാഴാഴ്ചയാണ് അമാവാസി എന്നൊക്കെ. പക്ഷേ യഥാർത്ഥ അമാവാസി ചൊവ്വാഴ്ച ഒരിക്കലെടുത്ത് ബുധനാഴ്ചയാണ് ശരിക്കും അമാവാസി വരുന്നത്. കാരണം വ്യാഴാഴ്ചയും 13.5 നാഴികയുണ്ട്. തെറ്റായിട്ടല്ല, പക്ഷേ അതിൻ്റെ യഥാർത്ഥ രീതി ഇപ്രകാരമാകുന്നു. അതിനാൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അമാവാസി ഒരിക്കലിന് അനുകൂലമായ ദിവസമാണ്. ചതുർദശി തിഥിയാണ്. ചന്ദ്രൻ അങ്ങേയറ്റം ദുർബലമായി വന്നു കഴിഞ്ഞു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉപവാസങ്ങളൊക്കെ ചെയ്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കാനുള്ള ഒരു അസുലഭമായ അവസരമാണ് വരുന്നത്. അത് വിനിയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം വളരെ അനുകൂലമാണ്. അപ്രകാരം നാഗക്ഷേത്രം, കേരളത്തിലെ ഏറ്റവും ശക്തമായ നാഗക്ഷേത്രമാകുന്നു മണ്ണാർശാല. അവിടെ ഹരിപ്പാട് സുബ്രഹ്മണ്യനുമുണ്ട്. അവിടുത്തെ അനുഗ്രഹത്തിലാണ് ശ്രീകുമാരൻ തമ്പി സാർ 5000-ൽ പരം പാട്ടുകൾ എഴുതിയത്. ആ മണ്ണ് സുബ്രഹ്മണ്യൻ്റെ മണ്ണായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രചോദനം, മോട്ടിവേഷൻ. സുബ്രഹ്മണ്യൻ വിദ്യയുടെ പൂർണ്ണത ഉള്ള ദൈവമാണ്. ആ ദേവതയാണ് നാം ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രത്തിലൂടെ സന്തോഷിപ്പിക്കുന്നത്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് ചൊവ്വാഴ്ച ചതുർദശി ദിനം ഒരു മുഹൂർത്തവും ശുഭകാര്യങ്ങൾക്കായി നൽകുന്നില്ല. പ്രാർത്ഥനയിൽ മുഴുകുക. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. അപ്രകാരം തന്നെ ഓം വജദ്ഭുവേ നമഃ. നന്ദി, നമസ്കാരം.